മണിപ്പൂരിലെ വെടിവയ്പിൽ ഒരു ജവാന് വീരമൃത്യു. സുരക്ഷാ സേനയും സായുധരായ അക്രമികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് IRB ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത്. ഏറ്റുമുട്ടലിൽ ഒരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. മണിപ്പൂരിലെ മൊറയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. വിശദാംശങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ മാരിക്കാരൻ, എപ്പോഴായിരുന്നു സംഭവം? ഇപ്പോൾ ഈ ഏറ്റുമുട്ടൽ തുടരുന്നുണ്ടോ അതോ ഏറ്റുമുട്ടൽ അവസാനിച്ചോ? നോബിൾ മാരിക്കാരനാണ് നമുക്കൊപ്പം ചേരുന്നത്. നോബിൾ, കേൾക്കാമെങ്കിൽ ഈ ഒരു ജവാനാണ് വീരമൃത്യു മണിപ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്. സുരക്ഷാ സേനയും സായുധരായ അക്രമികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലാണ്. ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുന്നുണ്ടോ അതല്ല ഏറ്റുമുട്ടൽ അവസാനിച്ചോ?
അരുൺ, മണിപ്പൂരിലെ തെങ്നോപാൽ ജില്ലയിലെ മൊറയിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് അവിടെ സംഘർഷം ഉണ്ടായത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സംഘർഷം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വധിച്ചതുമായി ബന്ധപ്പെട്ട് 2 ഗ്രാമവാസികളെ അറസ്റ്റ് ചെയ്തു. അതിനു പിന്നാലെയാണ് ഇന്നിപ്പോൾ മൊറയിൽ ഈ ഏറ്റുമുട്ടൽ ആക്രമണം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുണ്ട് IRB ഉദ്യോഗസ്ഥർ വിശ്രമിക്കുകയായിരുന്നു പുലർച്ചെ. അവർക്ക് നേരെ ഗ്രനേഡുകൾ ഉൾപ്പെടെ എറിയുകയും പിന്നീട് ഗ്രാമവാസികൾ എത്തി ആക്രമിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇരുപക്ഷത്തുനിന്നും വ്യക്തമായ വെടിവെപ്പ് ഉണ്ടായി. ഒരു മണിക്കൂറിലധികം സമയം വെടിവെപ്പ് നടന്നു എന്നും കൂടി ഇപ്പോൾ അറിയാൻ കഴിയുന്നു. CDOയ്ക്കാണ് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഉദ്യോഗസ്ഥന് അവിടെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ മുറയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സംഘർഷമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വെസ്റ്റ് ഇംഫാലിൽ, പ്രത്യേകിച്ച് ഇംഫാൽ വെസ്റ്റിലെ കുടുക്ക് ഗ്രാമത്തിലും ഇന്നലെ വെടിവെപ്പ് ഉണ്ടായി. കുക്കി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വെടിവെപ്പ് നടത്തി എന്നൊരു ആരോപണം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അതാണെങ്കിലും സംഘർഷമുണ്ടായ എല്ലാ മേഖലകളിലും ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ സേന ഉൾപ്പെടെ വിന്യസിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്നലെ പരിക്കേറ്റ ഉദ്യോഗസ്ഥരെ, ഇന്ന് പുലർച്ചെ പരിക്കേറ്റ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ചിരിക്കുന്നു. അയാൾക്ക് മറ്റു പ്രതിസന്ധികൾ ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഗ്രാമവാസികൾ, അതായത് ഗ്രാമവാസികളാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് എന്ന ചില റിപ്പോർട്ടുകൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രധാനമായും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണവുമായി, കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടന്ന അറസ്റ്റിന് പിന്നാലെയാണ് അക്രമം ഉണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്.